വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിന് സി പി ഐ എം സഹായം നൽകും. കുട്ടിയുടെ കുടുംബത്തിന്റെ കടബാധ്യതകൾ സി പി എം ഏറ്റെടുക്കും. കുട്ടിയുടെ പണി പൂർത്തിയാകാതെ കിടക്കുന്ന വീട് സി പി എം idukki ജില്ലാ കമ്മിറ്റി പൂർത്തീകരിച്ച് നൽകും.
കുട്ടി കൊല്ലപ്പെടുന്നതിന് മുമ്പ് കുടുംബം പീരുമേട് കാർഷിക വികസന ബാങ്കിൽ നിന്നും വീട് വെക്കുന്നതിന് വേണ്ടി എടുത്ത ലോണാണ് കുടിശ്ശികയായത്. നാല് ലക്ഷം രൂപ എടുത്തത് വർഷങ്ങൾ പിന്നിട്ടപ്പോൾ തിരിച്ചടവില്ലാതെ ഏഴ് ലക്ഷം രൂപയോളം കുടിശ്ശികയായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബാങ്കിന് നിയമപരമായി ജപ്തി നടപടിയിലേക്ക് നീങ്ങേണ്ട സാഹചര്യമുണ്ടായത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട സി പി എം idukki ജില്ലാ കമ്മിറ്റി ആവശ്യമായ കൂടിയാലോചനകൾ നടത്തി കുടുംബത്തിന്റെ കടബാധ്യതകൾ ഏറ്റെടുക്കുവാൻ തീരുമാനിച്ചു. പണി പൂർത്തിയാകാതെ കിടക്കുന്ന കുട്ടിയുടെ വീടും പൂർത്തീകരിച്ചു നൽകുവാൻ സി പി I M idukki ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു.
കാർഷിക വികസന ബാങ്കിൽ നിന്ന് എടുത്തിരിക്കുന്ന ഏഴ് ലക്ഷം രൂപ സമയത്ത് അടയ്ക്കാൻ കഴിയാതെ വരികയും അതിനെ തുടർന്ന് ബാങ്ക് നിയമ നടപടിയിലേക്ക് സ്വാഭാവികമായി പോവുക എന്നുള്ളത് സർവ്വസാധാരണമായ സംഭവമാണ്. ഈ സാഹചര്യത്തിൽ ആ വീടിന്റെ പണി പൂർത്തീകരിച്ചു കൊടുക്കുന്നതിനും ബാങ്കിന് വേണ്ടി എടുത്തിരിക്കുന്ന വായ്പ പൂർണ്ണമായി അടച്ചു തീർത്ത് ആ കുടുംബത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്താനുള്ള സമീപനമാണ് സി പി എം idukki ജില്ലാ കമ്മിറ്റി സ്വീകരിച്ചിട്ടുള്ളത്.
പ്രതിയെന്നാരോപിക്കപ്പെട്ട അർജുനെ വെറുതെ വിട്ടപ്പോൾ തന്നെ വിധി അംഗീകരിക്കുവാൻ കഴിയില്ലെന്നും അപ്പീൽ പോകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രിയും സി പി എമ്മും വ്യക്തമാക്കിയിരുന്നു. കോടതി വിധിയിൽ അപ്പീൽ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് പ്രോസിക്യൂഷൻ. Idukki vision, Kumily.